കോൺഗ്രസ് ഭരിക്കുന്ന മലപ്പുറം തിരൂർ തലക്കാട് സഹകരണ ബാങ്കിൽ നിയമന ക്രമക്കേടെന്ന ആരോപണം. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ താഴിട്ട് പൂട്ടി. ബാങ്ക് നിയമനത്തിൽ കോഴ വാങ്ങിയെന്നും ഇത് പാർട്ടിക്ക് നൽകിയില്ലെന്നുമാണ് യൂത്ത് കോൺഗ്രസിന്റെ ആക്ഷേപം.
സ്വന്തം പാർട്ടിയിൽ നിന്നു തന്നെ പ്രവർത്തകർ രംഗത്തു വന്നതോടെ കോൺഗ്രസ് നേതാക്കൾ വെട്ടിലായി. കോൺഗ്രസ് ഭരിക്കുന്ന തലക്കാട് സർവീസ് സഹകരണ ബാങ്കിൽ നിയമനത്തിൽ ക്രമക്കേട് നടത്തിയെന്നാണ് പ്രധാന ആരോപണം. നിയമനത്തിന് കോഴ വാങ്ങുകയും ഈ പണം പാർട്ടിക്ക് നൽകിയില്ലെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. കോഴ വാങ്ങിയ പണം ഡയറക്ടർമാരായ കോൺഗ്രസ് നേതാക്കൾ കൈക്കലാക്കിയെന്നും ആരോപണം. എന്നാൽ ബാങ്കിൽ ക്രമക്കേട് നടന്നിട്ടില്ലെന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ചേങ്ങോട്ട് ഹനീഫ പറഞ്ഞു.
ഷാനിബ് എന്നോട് പറഞ്ഞത് പൂട്ടാൻ പോവുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ ബാങ്കിന്റെ ക്രമക്കേട് കാരണമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓഫീസ് പൂട്ടുന്നത് ശരിയല്ലല്ലോ, അത് അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു പൂട്ടണം, പൂട്ടിയാലേ തീരുമാനമാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പൂട്ടിയിട്ടുണ്ട്. ബാങ്കിലെ ക്രമക്കേട് ഈ ഞാനിപ്പോൾ കയറിയിട്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ പ്രസിഡന്റായിട്ട്. ഇതിന്റെ മുമ്പ് ഇതുവരെ ഒരു ക്രമക്കേടും അവിടെ ഉണ്ടായിട്ടില്ല.
സംഭവം DCC ഭാരവാഹികളെ അറിയിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറയുന്നു. അതേസമയം ബാങ്കിൽ അടുത്ത കാലത്തായി നിയമനങ്ങളൊന്നും നടന്നിട്ടില്ലെന്നും 2019-ലാണ് അവസാന നിയമനം നടന്നതെന്നും ബാങ്ക് അധികാരികൾ പറയുന്നു. ബാങ്ക് ഭരണസമിതിക്കെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉയർന്നത് നേതൃത്വത്തിനും തലവേദനയായി. ജനം, മലപ്പുറം.